തന്നാനന്നാനന്നാനനാ.
VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
ലോക്സഭാ തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ പാണ്ടിക്കാട് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയിൽ വിഭാഗീയത രൂക്ഷമാകുന്നതായി ഞങ്ങളുടെ ബ്യൂറോ റിപ്പോർട്ട് ചെയ്യുന്നു. വിമതപക്ഷമായ ആര്യാടൻ ഫൗണ്ടേഷൻ നേതൃസംഗമം എന്ന പേരിൽ പ്രത്യേക യോഗം ചേർന്നു. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് പി ജോർജ് മാത്യുവിന്റെ നേതൃത്വത്തിലായിരുന്നു യോഗം.
ലോക്സഭാ തെരഞ്ഞെടുപ്പ് വിളിപ്പാടകലെ എത്തിനിൽക്കെ കോൺഗ്രസിലെ വിഭാഗീയത മറനീക്കി പുറത്തുവരികയാണ്. പാണ്ടിക്കാട്, എടപ്പറ്റ, കീഴാറ്റൂർ മണ്ഡലം കമ്മിറ്റികൾ ഉൾപ്പെടുന്ന ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയിലെ വിമതപക്ഷമാണ് ആര്യാടൻ ഫൗണ്ടേഷൻ നേതൃത്വ സംഗമവും ചാരിറ്റി പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനവും എന്ന പേരിൽ യോഗം ചേർന്നത്. ജില്ലയിൽ കെ.സി. വേണുഗോപാൽ പക്ഷക്കാരായ വി.എസ്. ജോയ്, എ.പി. അനിൽകുമാർ MLA എന്നിവരുടെ നേതൃത്വത്തിൽ മണ്ഡലം കമ്മിറ്റികൾ പുനഃസംഘടിപ്പിച്ചതോടെ സ്ഥാനം നഷ്ടമായവരാണ് യോഗത്തിൽ അധികവും. അതേസമയം ഔദ്യോഗിക പക്ഷത്തിന്റെ നേതൃത്വത്തിലും വിവിധ പരിപാടികൾ സംഘടിപ്പിക്കുന്നതോടെ പാണ്ടിക്കാട് എങ്ങും കോൺഗ്രസ് പരിപാടികൾ സജീവമാണ്. വിമതപക്ഷം നടത്തിയ നേതൃത്വ സംഗമം യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ആസാദ് തമ്പാനങ്ങാടി ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ ദിവസം എടപ്പറ്റയിൽ വെച്ച് നടന്ന രക്തനിർണയ ക്യാമ്പും കണ്ണ് പരിശോധനയും ഉൾപ്പെടെ വളരെ മികച്ച രീതിയിൽ അവിടെ എടപ്പറ്റ കോൺഗ്രസ് കമ്മിറ്റി നടത്തി. ഇതുപോലെ തന്നെ തുടർന്നും പാണ്ടിക്കാടും കീഴാറ്റൂരും ഈ പാണ്ടിക്കാട് ബ്ലോക്കിൽ ഉൾപ്പെട്ടുകൊണ്ട് പ്രധാന സ്ഥലങ്ങളിലെല്ലാം നമ്മൾ മികച്ച അല്ലെങ്കിൽ വലിയ രീതിയിൽ പാവപ്പെട്ടവരെ കൈപിടിച്ച് ഉയർത്തുന്നതിന് വേണ്ടിയാണ് നമ്മൾ ഇത്തരത്തിലൊരു പ്രോഗ്രാമുകൾ സംഘടിപ്പിക്കുന്നത്. എന്തായാലും കൂടുതലായൊന്നും മറ്റു കാര്യങ്ങളിലേക്കൊന്നും സംസാരിക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല.
ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് പി ജോർജ് മാത്യു ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. പി നാരായണനുണ്ണി മുഖ്യപ്രഭാഷണം നടത്തി. P K Nasar, K T Abdulla, N V Kareem, Abubakar, K Balasubramanian, ഇരഞ്ഞിയിൽ അക്ബർ ഷാ, നീലാംബ്ര വീരാൻ, അമ്പാടൻ അൻവർ ഷാ, P C Nani, T H Nani, Muraleedharan തുടങ്ങിയവർ പ്രസംഗിച്ചു. തുടർന്ന് ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് പി ജോർജ് മാത്യുവും യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ആസാദ് തമ്പാനങ്ങാടിയും വേദി വിട്ടതിനു ശേഷം ആര്യാടൻ ഫൗണ്ടേഷൻ നിലപാട് വ്യക്തമാക്കി. കെഎസ്യു നേതാവിന്റെ നിലയിൽ പ്രവർത്തിക്കുന്ന ഒരു ഡിസിസി പ്രസിഡന്റാണ് വി.എസ്. ജോയ്. എ.പി. അനിൽകുമാർ എംഎൽഎയും അതിന് കുടപിടിക്കുകയാണ്. പാർട്ടിക്ക് വേണ്ടി ആത്മാർത്ഥമായി പ്രവർത്തിക്കുന്നവരെ തിരിച്ചറിയാൻ ഇരുവർക്കും കഴിയുന്നില്ല. ഇത്തരത്തിലൊരു നേതൃത്വത്തെ അംഗീകരിക്കാനും യഥാർത്ഥ കോൺഗ്രസുകാരന് കഴിയില്ല.
തൊട്ടടുത്ത് രണ്ട് മണ്ഡലം പ്രസിഡന്റുമാർ കൂടി മുൻ മണ്ഡലം പ്രസിഡന്റുമാരിരിക്കുന്നു. ഒരു തവണ പോലും മണ്ഡലം പ്രസിഡന്റുമാരെ വിളിച്ചു ചേർത്ത് സംഘടനാ ചർച്ച നടത്താത്ത ഒരു ഡിസിസി പ്രസിഡന്റാണ്. നിങ്ങൾ പഞ്ചായത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ, അത് പരിഹരിക്കേണ്ടതുണ്ടോ എന്ന് ചോദിക്കാൻ പോലും തയ്യാറാകാത്ത ഡിസിസി പ്രസിഡന്റാണ് ഇപ്പൊ ഈ കാട്ടിക്കൂട്ടിയിട്ടുള്ളത്. പാർട്ടിക്കൊരു വേദി വേണം ഇത് പറയാൻ.
പരാതികൾ പത്രക്കാരുടെ മുന്നിലല്ല പറയേണ്ടത്, മറിച്ച് പാർട്ടി വേദികളിൽ പറയണമെങ്കിൽ അതിൽ വേദി വേണ്ടേ? ആരോട് പറയും? എവിടെ കേൾക്കാൻ? ആര് കേൾക്കാൻ? ഇതാണ് അവസ്ഥ. അതുകൊണ്ട് തന്നെ പിന്നെ ഒരു കാര്യം പറയാതിരിക്കാൻ നിർവാഹമില്ല. പാർലമെന്റ് തെരഞ്ഞെടുപ്പാണ്. ഈ മൂന്ന് പഞ്ചായത്തിലെ കോൺഗ്രസിനെ സ്നേഹിക്കുന്ന, ഇക്കാലത്തും എക്കാലത്തും കോൺഗ്രസിന്റെ കൂടെ നിന്ന നേതാക്കന്മാരാണ് ഇരിക്കുന്നത്. ഞങ്ങൾക്ക് ഒന്നുകിൽ മാറി നിൽക്കേണ്ടതായിട്ട് വരും. അതല്ല എങ്കിൽ നമുക്കറിയാം, വോട്ട് ചെയ്ത് മാറി നിൽക്കുക, ആ ഒരു സ്ഥിതിയിലേക്ക് പോകും. അതല്ല എങ്കിൽ ഒറ്റയ്ക്ക് പ്രവർത്തിക്കേണ്ട അവസ്ഥ വരും. അത് ബന്ധപ്പെട്ട നേതാക്കന്മാരുമായുടെ അവരുടെ സമീപനത്തിനനുസരിച്ച് ഒരുപാട് നേതാക്കന്മാരോട് ഞങ്ങൾക്ക് കൂടിയാലോചിക്കാനുണ്ട്. അതിനുശേഷം കൃത്യമായി ഞങ്ങൾ കൂടിയാലോചിച്ച് കടുത്ത ഒരു നിലപാടിലേക്ക് തന്നെ ഇത് തിരുത്തിയിട്ടില്ലെങ്കിൽ പോകേണ്ടി വരുമെന്നാണ് സൂചിപ്പിക്കാനുള്ളത്.
സോഷ്യൽ മീഡിയ പബ്ലിസിറ്റി മാത്രം ആഗ്രഹിക്കുന്ന വി.എസ്. ജോയിയുടെ നിലപാട് മൂലം പാർട്ടിയിൽ ചേർന്നവരേക്കാൾ കൂടുതൽ പേർ പാർട്ടി വിട്ടിട്ടുണ്ടെന്നും വിമതപക്ഷക്കാരായ ആര്യാടൻ ഫൗണ്ടേഷൻ ഭാരവാഹികൾ പറഞ്ഞു.
ഡി.സി.സി പ്രസിഡന്റ് സ്വാഗതാർഹമാണ്. ഒരുപാട് ആളുകൾ പാർട്ടിയിലേക്ക് കടന്നു വന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഓരോ ദിവസവും പിന്നെ മൂന്നും നാലും അഞ്ചും ആളുകൾ വിവിധ പഞ്ചായത്തുകളിൽ നിന്ന് പാർട്ടിയിലേക്ക് കടന്നു വന്ന സോഷ്യൽ മീഡിയ വഴി ഇങ്ങനെ കാണാൻ കഴിയും. പക്ഷെ അദ്ദേഹം മനസ്സിലാക്കാത്തൊരു കാര്യം, ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആളുകൾ ഈ ജില്ലയിൽ കോൺഗ്രസിലുള്ള ഈ ഒരു നേതൃത്വത്തിന്റെ ഈ സമീപനത്തിൽ അതൃപ്തി പ്രകടിപ്പിച്ചുകൊണ്ട് മാറി നിൽക്കുന്നുണ്ട് എന്ന് അദ്ദേഹം മനസ്സിലാക്കാൻ വൈകുന്നു എന്ന് കൂടി കൂട്ടി പറയാം.
പക്ഷേ നേതൃത്വം ഞങ്ങളെ സഹകരിപ്പിച്ചുകൊണ്ട് കൊണ്ടുപോകാൻ, കോൺഗ്രസ് നേതൃത്വം ഞങ്ങളെ സഹകരിപ്പിച്ചു കൊണ്ടുപോകാൻ തയ്യാറല്ലെങ്കിൽ ഞങ്ങൾക്ക് കഴിയുന്നത് പോലെ യുഡിഎഫ് സ്ഥാനാർത്ഥിക്ക് വേണ്ടി പ്രവർത്തിക്കും. യുഡിഎഫ് സ്ഥാനാർത്ഥി വിജയിക്കാൻ വേണ്ടി ഞങ്ങളും പ്രവർത്തിക്കും.
ഇ.ടി. മുഹമ്മദ് ബഷീർ സ്ഥാനാർത്ഥിയായിരിക്കെ യുഡിഎഫിന്റെ വോട്ടിനെ കോൺഗ്രസിലെ ഭിന്നത സാരമായി ബാധിക്കുമെന്നാണ് വിലയിരുത്തുന്നത്. കോൺഗ്രസിലെ ഈ ഗ്രൂപ്പ് പോരിൽ ലീഗിനും അമർഷമുണ്ട്. ഞായറാഴ്ച പാണ്ടിക്കാട് ടൗണിൽ ഇ.ടി. മുഹമ്മദ് ബഷീർ റോഡ് ഷോയുമായി എത്തിയപ്പോൾ വിമതപക്ഷം പങ്കെടുത്തിരുന്നില്ല. ഇത് ലീഗിൽ വലിയ ചർച്ചകൾക്കാണ് ഇടയാക്കുന്നത്. News bureau, Pandikkad.